ഞാൻ പറയില്ല എന്നുള്ളത് നേരത്തെ തന്നെ വ്യക്തമാക്കി. തുടങ്ങുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ പത്ത് മണിക്ക് അവസാനിക്കും.
അല്ല അല്ല സാർ,
നിങ്ങൾ എല്ലാം വാച്ചിൽ പത്ത് മണിയായിട്ടുണ്ടാവും, നോക്കിക്കോ. അതുകൊണ്ട് ബാക്കി കാര്യങ്ങൾ പിന്നീട്.
അല്ല സാർ, തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് സി പി എമ്മിനെതിരെ ഏറ്റവും പ്രധാനമായ കാര്യമാണ് വന്നിരിക്കുന്നത്.
കെജ്രിവാളിന് പിന്നാലെ ഇ ഡി നടപടിക്ക് സമാനമായ നടപടി കേരളത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ടോ?
സി പി എമ്മിനെതിരെ ഇ ഡി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരിക്കുകയാണ്. റിസർവ് ബാങ്കിന് അതിന്റെ കോപ്പിയും കൊടുത്തു.
നമസ്കാരം. ഇപ്പോൾ സമയം എൻ്റെ വാച്ചിൽ പത്ത് മണിയായി. നിങ്ങളുടെ വാച്ചിലും പത്ത് മണി തന്നെ ആയിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് ഇനി നിങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യത്തിനും ഞാൻ ഉത്തരം പറയില്ല. പത്തു മണി വരെയാണ് പത്രസമ്മേളനം എന്നാണ് ഞാൻ ആദ്യമേ വ്യക്തമാക്കിയിരുന്നത്. പറഞ്ഞു വരുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പത്രസമ്മേളനം നിർത്തി എഴുന്നേറ്റ് പോയതിൻ്റെ വിശദാംശങ്ങളിലേക്കാണ്. മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തുന്നു. ഇപ്പോൾ അദ്ദേഹം പത്രസമ്മേളനം നടത്തിയിട്ട് നാളുകൾ ഏറെയായി. പത്രസമ്മേളനം നടത്തുമ്പോൾ മുഖ്യമന്ത്രി എല്ലായ്പ്പോഴും ഒരു അജണ്ട സെറ്റ് ചെയ്ത് കൊണ്ടുവരാറുണ്ട്. അതായത് മുഖ്യമന്ത്രിക്ക് ജനങ്ങളോട് പറയേണ്ട കാര്യങ്ങൾ, ഈ കാര്യങ്ങൾ അദ്ദേഹം പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കും. ഇതിനെക്കുറിച്ച് പിന്നീട് ചോദ്യങ്ങൾ എല്ലാം ഉയരുന്ന അവസരത്തിൽ അത് തനിക്ക് പറ്റാത്ത ഒരു ചോദ്യങ്ങളാണ്, ഉത്തരം പറയേണ്ടതില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്നുകിൽ മുഖ്യമന്ത്രി മൈക്ക് ഓഫ് ചെയ്ത് എഴുന്നേറ്റ് പോകും, അല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിൽ മാധ്യമപ്രവർത്തകരോട് കയർത്ത് സംസാരിക്കും. ഇതാണ് കുറെ നാളുകളായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പത്രസമ്മേളനത്തിൽ അനുവർത്തിക്കുന്ന ഒരു രീതി. ഇത് തന്നെയാണ് കഴിഞ്ഞ ദിവസവും ഉണ്ടായത്. മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ താൻ കരുതിക്കൊണ്ടുവന്ന ചില കാര്യങ്ങൾ പറഞ്ഞു. ഇന്ത്യ മുന്നണിയെക്കുറിച്ചും രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്ന് മത്സരിക്കുന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വാചാലമായി അദ്ദേഹം സംസാരിച്ചു. എന്നാൽ ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി പിന്നെ റിയാസ് മൗലവി വധത്തെക്കുറിച്ചായി സംസാരം. റിയാസ് മൗലവി വധത്തിൽ പ്രതികളെ വെറുതെ വിട്ടുകൊണ്ട് കീഴ്ക്കോടതിയുടെ ഉത്തരവിനെ വിമർശിച്ചുകൊണ്ടാണ് പിന്നീട് മുഖ്യമന്ത്രി സംസാരിച്ചത് അത്രയും. എന്നാൽ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി മാധ്യമപ്രവർത്തകർ ചില ചോദ്യങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി അതിൽ നിന്നും വളരെ തന്ത്രപൂർവ്വം ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അതായത് പത്തു മണി വരെയാണ് ഞാൻ പത്രസമ്മേളനം പറഞ്ഞത്, അതുകൊണ്ട് നിങ്ങൾ ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്ക് ഇനി മറുപടി പറയാൻ എനിക്ക് സമയമില്ല, കാരണം മറ്റു ചില പരിപാടികളിൽ സംബന്ധിക്കേണ്ടതുണ്ട്. അവിടെ നിങ്ങളുടെ പോലെ ആരെങ്കിലും ഇതുപോലെ മൈക്കുമായി വരികയാണെങ്കിൽ അവരോട് ഞാൻ അവർ ചോദിക്കുകയാണെങ്കിൽ ഇതിന് മറുപടി പറഞ്ഞുകൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി മൈക്ക് ഓഫ് ചെയ്ത് എഴുന്നേറ്റ് പോകുന്ന കാഴ്ചയാണ് കണ്ടത്. പത്ത് മണിയായി, അതിനാൽ ഇനി കരുവന്നൂരുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിനും മറുപടി പറയാൻ സാധ്യമല്ല എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ നിലപാട്. വർഷങ്ങളായി കേരളത്തിൽ ഉയർന്നു കേൾക്കുന്ന അതീവ ഗുരുതരമായ ഒരു സാമ്പത്തിക ക്രമക്കേടിനെ കുറിച്ച്, തട്ടിപ്പിനെ കുറിച്ചാണ് മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളടക്കം, അതായത് ഒന്നാം പിണറായി വിജയൻ സർക്കാരിലെ സഹകരണ വകുപ്പ് മന്ത്രിയായ എ സി മൊയ്തീൻ അടക്കം പ്രതികളാണ് എന്ന് ഇ ഡി കണ്ടെത്തിയ ഒരു കേസിനെ കുറിച്ച് മുഖ്യമന്ത്രിയോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു കഴിഞ്ഞപ്പോൾ സമയം വൈകി, അതുകൊണ്ട് ഇനി ചോദ്യങ്ങൾ വേണ്ട, എല്ലാ കാര്യത്തിലും കൃത്യത പുലർത്തുന്ന ആളാണ് താൻ എന്ന് വരുത്തി തീർക്കുവാനുള്ള ഒരു ശ്രമം തന്നെയായിരുന്നു മുഖ്യമന്ത്രിയുടേത്. കരുവന്നൂരിൽ സാധാരണക്കാരായ ആളുകൾ കഞ്ഞി പോലും കഴിക്കാതെ സമ്പാദ്യം ഉണ്ടാക്കി അത് സഹകരണ ബാങ്കിൽ നിക്ഷേപിക്കുകയായിരുന്നു.
കരുവന്നൂർ സഹകരണ ബാങ്ക് വർഷങ്ങളായി സി പി എമ്മിന്റെ ഭരണസമിതിയാണ് ഭരിക്കുന്നത്. സി പി എമ്മിന്റെ ജില്ലാ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും ഇടപെട്ടുകൊണ്ട് കരുവന്നൂരിൽ നടന്നിരിക്കുന്നത് കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ്. അതായത് ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനയുടേതടക്കം കള്ളപ്പണം വെളുപ്പിക്കൽ ഇടപാടിലൂടെ ഏതാണ്ട് ആയിരം കോടി രൂപയുടെ സാമ്പത്തിക ക്രമക്കേടുകളാണ് കരുവന്നൂർ ബാങ്കിൽ നടത്തിയിരിക്കുന്നത്. നിരവധി ആളുകളാണ് തങ്ങളുടെ സമ്പാദ്യം കിട്ടാത്തതിൽ ആത്മഹത്യ ചെയ്തത്. പല ആളുകളും ചികിത്സയ്ക്ക് വേണ്ടി പണം പോലും തങ്ങളുടെ സമ്പാദ്യത്തിൽ നിന്നും പിൻവലിക്കാൻ സാധിക്കാതെ കരുവന്നൂരിൽ ആത്മഹത്യ ചെയ്യുകയുണ്ടായി. ഇതിനെക്കുറിച്ചൊന്നും മുഖ്യമന്ത്രി നാളിതുവരെയായും പ്രതികരിച്ചിട്ടില്ല. ഇപ്പോൾ മുഖ്യമന്ത്രി മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് പറയുന്നത് നിങ്ങൾ വൈകിപ്പോയി, പത്ത് മണി കഴിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ പത്ത് മണിയായിരിക്കുന്നു, അതുകൊണ്ട് എനിക്ക് മറുപടി നൽകാൻ നിർവാഹമില്ല എന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രി ഇത്രയും നാള് കരുവന്നൂരിൽ സാമ്പത്തിക ക്രമക്കേട് നടക്കുന്നു, സി പി എമ്മിന്റെ നേതൃത്വത്തിൽ വൻ സാമ്പത്തിക ക്രമക്കേട് നടക്കുന്നു, ആയിരം കോടി രൂപയുടെ ഇടപാടുകൾ ക്രമക്കേടിലൂടെ അവിടെ നടന്നിരിക്കുന്നു, സി പി എം നേതാക്കൾ സമ്പാദിച്ചിരിക്കുന്നു എന്നെല്ലാം ഇ ഡി അടക്കമുള്ള അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ട് മുഖ്യമന്ത്രിക്ക് ഇതുവരെയും മറുപടി പറയാൻ നേരം കിട്ടിയിട്ടില്ല. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മുഖ്യമന്ത്രി പറയുന്നത് സമയം വൈകിയിരിക്കുന്നു, അതുകൊണ്ട് ഇനി ഇതിന് മറുപടി പറയാൻ സാധ്യമല്ല എന്നാണ്. ആരിൽ നിന്നാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒളിച്ചു ഓടുന്നത് എന്ന് മനസ്സിലാകാൻ സാധിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം സി പി എമ്മിന്റേതായ അലിഖിതമായ ഒരു തിട്ടൂരം പുറത്തിറങ്ങിയുണ്ടായി. സി പി എം സ്ഥാനാർത്ഥികളുടെ, ഇടതുപക്ഷ സ്ഥാനാർത്ഥികളുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ വേദികളിലൊന്നും തന്നെ മുഖ്യമന്ത്രിയുടെ ചിത്രമോ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യമോ ഉണ്ടാകാൻ പാടില്ല. അത്രത്തോളമുണ്ട് കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം, മുഖ്യമന്ത്രിയോടുള്ള എതിർപ്പ്. അതുകൊണ്ട് ഒരു പൊതുപ്രചരണ പരിപാടിയിലും എൽ ഡി എഫിന്റെ ഒരു യോഗങ്ങളിലും മുഖ്യമന്ത്രിയെ പങ്കെടുപ്പിക്കേണ്ടതില്ല എന്നാണ് സി പി എമ്മിന്റെ തീരുമാനം എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. ഇതിനെ തുടർന്ന് തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി ഇത്തരത്തിൽ ഒരു കലിപ്പ് കാണിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. സി പി എമ്മിന്റെ സംസ്ഥാന നേതാക്കളടക്കം പ്രതികളായി വന്നിട്ടുള്ള കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ സാമ്പത്തിക ക്രമക്കേടിൽ ഒരു ചോദ്യം മാധ്യമ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ അതിന് കൃത്യമായ ഒരു നിർവചനമോ വിശദീകരണമോ കൊടുക്കാൻ സാധിക്കാത്ത മുഖ്യമന്ത്രി ആരിൽ നിന്നാണ് ഒളിച്ചോടുന്നത് എന്നാണ് ഇപ്പോൾ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളെല്ലാം ചോദിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും മറുപടി പറയാൻ സമയമില്ല. ആ സമയം കൊണ്ട് മുഖ്യമന്ത്രി രാഹുൽ ഗാന്ധിയുടെയും ഇന്ത്യ മുന്നണിയുടെയും കാര്യങ്ങളാണ് പറയുന്നത്. വരുന്ന തെരഞ്ഞെടുപ്പിൽ ഏത് വിധേനയും ഇടതുപക്ഷത്തെ നേതൃത്വത്തിലെത്തിക്കുക അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് അധികാരം നേടുവാൻ വേണ്ടിയുള്ള തന്ത്രങ്ങൾ മാത്രമാണ് മുഖ്യമന്ത്രി എല്ലായ്പ്പോഴും ആവിഷ്കരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് റിയാസ് മൗലവി വധക്കേസിലെ കോടതി വിധിയെ പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിച്ചത്. എന്നാൽ മാധ്യമപ്രവർത്തകരുടെ ന്യായമായ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ മുഖ്യമന്ത്രി വിമുഖത കാണിക്കുന്നു. ഇത് മുഖ്യമന്ത്രിയുടെ സ്ഥിരം ശൈലി തന്നെയാണ്. ഒന്നുകിൽ അതിങ്ങോട്ട് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി കയർത്ത് സംസാരിക്കും, അല്ല എന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി മൈക്ക് ഓഫ് ചെയ്ത് എഴുന്നേറ്റ് പോകും. ഇങ്ങനെയാണോ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു ഭരണാധികാരിയുടെ നടപടിക്രമങ്ങൾ എന്ന് തന്നെയാണ് ഇപ്പോൾ നിഷ്പക്ഷമതികളായ ആളുകളും ചോദിക്കുന്നത്. അതെന്ത് തന്നെയായാലും മുഖ്യമന്ത്രി സമയം വൈകി എന്നുള്ള കാര്യം കാണിച്ചുകൊണ്ട് പത്ത് മണിയായി, അതുകൊണ്ട് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾക്ക് ഇനി ഉത്തരം നൽകാൻ സാധിക്കില്ല എന്ന വളരെ ക്ലിഷ്ടമായ ഒരു ഉത്തരം പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ നിന്നും തടിതപ്പി എഴുന്നേറ്റ് പോയി എന്നാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം മുഖ്യമന്ത്രിയെക്കുറിച്ച് പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വരുന്ന ആളുകളിൽ മുഖ്യമന്ത്രി കരുവന്നൂർ സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് മറ്റെവിടെയെങ്കിലും ഒരു വിശദീകരണം നൽകുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
ഞാൻ പറയില്ല എന്നുള്ളത് നേരത്തെ തന്നെ വ്യക്തമാക്കി. തുടങ്ങുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ പത്ത് മണിക്ക് അവസാനിക്കും.
അല്ല അല്ല സാർ,
നിങ്ങൾ എല്ലാം വാച്ചിൽ പത്ത് മണിയായിട്ടുണ്ടാവും, നോക്കിക്കോ. അതുകൊണ്ട് ബാക്കി കാര്യങ്ങൾ പിന്നീട്.
അല്ല സാർ, തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് സി പി എമ്മിനെതിരെ ഏറ്റവും പ്രധാനമായ കാര്യമാണ് വന്നിരിക്കുന്നത്.
കെജ്രിവാളിനെതിരായ ഇ ഡി നടപടിക്ക് സമാനമായ നടപടി കേരളത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ടോ?
സി പി എമ്മിനെതിരെ ഇ ഡി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരിക്കുകയാണ്. റിസർവ് ബാങ്കിനെതിരെ കോപ്പിയും കൊടുത്തു.